ഏത് ഭക്ഷണമാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ടത്? അപ്പോൾ നമ്മൾ നാടോടുമ്പോൾ നടുക്കോടുക എന്ന് പറയും. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്സ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് Buhari, food ആൽക്കമിസ്റ്റാണ്. കൂടാതെ തന്നെ റെസ്റ്റോറൻറ്റ് ഹോട്ടൽസ് ഫ്ലോപ്പായത് ഡെവലപ്പ് ചെയ്യലും അതുപോലെ തന്നെ സക്സസ് ആയത് ഹെവി സക്സസ് ആക്കി കൊടുക്കലുമാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ നമ്മളെ സബ്ജക്റ്റിലേക്ക് വരാം. ഏത് ഫുഡ് കൊടുത്താലാണ് കൂടുതൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ലാഭം കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ നാട്ടിലെ നിത്യാഹാരം എന്താണെന്ന് തിരിച്ചറിയാതെ നമ്മൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മളുടെ നാട്ടിൽ നിത്യാഹാരം എന്ന് പറയുന്നത് രാവിലെയൊക്കെ ആണെങ്കിൽ കുറേയൊക്കെ ഇപ്പോൾ പൊറോട്ട ഉണ്ട്, ദോശ, മറ്റു കാര്യങ്ങളാണ് കൂടുതൽ, പുട്ട് ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ ലഞ്ചിൽ പിടിക്കുകയാണെങ്കിൽ ഊണ് ഒരു ഭാഗമാണ്. പിന്നെ ബിരിയാണി തന്നെയാണ് ഇപ്പോൾ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. പിന്നെ വൈകിട്ട് വീണ്ടും വൈകിട്ടാകുമ്പോൾ ചായ, കടികൾ, പിന്നെ രാത്രി കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി വരുന്നത് കുറച്ച് ഷവർമയും അൽഫഹാമൊക്കെ വന്നിട്ടുണ്ട്. ബ്രോസ്റ്റ് ഇങ്ങനെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു, കുറച്ച് ചൈനീസ് ഫുഡും. അപ്പോൾ ആ നാടിനനുസരിച്ചിട്ടുള്ള ഒരു ഫുഡ് ഡിസൈൻ നമ്മൾ നമ്മളുടെ കിച്ചണിൽ, നമ്മുടെ ഹോട്ടലിൽ ചുരുക്കി ഉള്ള മെനുവിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. നാടിൻ്റെ പൾസ് അറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് നാട്ടുകാർക്ക് പറ്റുന്നൊരു പ്രൈസും ഉൾപ്പെടുത്താത്തൊരു ബിസിനസ്സും പെട്ടെന്ന് ക്ലിക്കാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നാട്ടുകാരെയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ബിസിനസ് ചെയ്യാൻ. അപ്പോൾ നാട്ടുകാരെ വരുമ്പോൾ നമ്മൾ പ്രൈസ് അതിനനുസരിച്ച് സ്ലാബ് തിരിച്ച് ഇട്ട് അവർക്ക്, ആ നാട്ടുകാർക്ക് മുഴുവൻ അവിടെ വരുന്ന വിസിറ്റ് ചെയ്യുന്നവർക്കൊക്കെ നമ്മളുടെ ഒരു ഓഫർ ബെനിഫിറ്റ് കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബിസിനസ് തീർച്ചയായിട്ടും അവരിൽ നിന്ന് റെഗുലറായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മളെ ടേസ്റ്റ്, വായിക്ക് പറ്റിയ ടേസ്റ്റ് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ബിസിനസ് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ നാടിന് എന്ത് ഭക്ഷണമാണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ കർണാടകയിൽ പോയിട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ കർണാടകയിൽ ബാംഗ്ലൂർ ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ കർണാടക ദൊണ്ണെ ബിരിയാണി വേണ്ടി വരും. കാരണം അത് അവരുടെ നാടൻ ഫുഡാണ്. അവർക്ക് ലെഗ് സൂപ്പ് അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് അവർക്ക് അത് കിട്ടിയെങ്കിലാണ് അവർക്ക് സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ അത്തരക്കാർക്ക് ആ നാടിനനുസരിച്ച് ഇപ്പോൾ തെലുങ്കാനയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുദ്ദ, റാഗി മുദ്ദൊക്കെ അവർക്ക് കൊടുക്കും. റാഗി മുദ്ദ, ചപ്പാത്തി, ചിക്കൻ കറി, അങ്ങനെയൊക്കെ അവരെ ഡിഷുകൾ. അപ്പോൾ ഏത് നാട്ടിലേക്ക് പോകുമ്പോഴും അവരുടെ ഡിഷുകളെക്കുറിച്ച് കൂടി മനസ്സിലാക്കിക്കൊണ്ട്, അതുപോലെ ആ ഏരിയ മനസ്സിലാക്കിക്കൊണ്ട്, ആ ജംഗ്ഷൻ മനസ്സിലാക്കിക്കൊണ്ടുള്ള റെസിപ്പീസ് അല്ലെങ്കിൽ ആ മെനൂസ് സെറ്റ് ചെയ്യുന്നിടത്താണ് ഒരു ഹോട്ടലിൽ ഒരു വലിയ വിജയം കിടക്കുന്നത്. അത് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ജോലി. അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല സക്സസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആ റെസിപ്പിയിൽ കൊടുക്കുന്ന സാധനം ഒരു ടോപ്പ് ക്വാളിറ്റിയാണ്, ബെസ്റ്റാണ് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, അന്വേഷിച്ച് കണ്ടെത്തി അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ സമീപിച്ച് അത് കോൺഫിഡൻസോടുകൂടി തുടങ്ങാൻ പറ്റുന്ന രൂപത്തിലേക്ക് നിങ്ങൾ എത്തിക്കണം. എത്തിച്ചാൽ ആസ് എ ഹോട്ടൽ ഓണർ അല്ലെങ്കിൽ ഒരു പുതിയ എന്റർപ്രണർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു വിജയം നേടാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ മിനിമം കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ആവുന്നതനുസരിച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. Okay, congrats for watching.